ഒരുപാട് സഹോദരി സഹോദരന്മാര് പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദെ ഞങ്ങളെ മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല, ഞങ്ങളെ മക്കൾ അനുസരിക്കുന്നില്ല, ഞങ്ങളെ മക്കൾക്ക് തീരെ അദബില്ല ഉസ്താദെ. ഇൻഷാ അല്ലാ മക്കൾക്ക് അദബുണ്ടാകാൻ, നല്ല മക്കളാകാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളും ചൊല്ലേണ്ട ഒരു ഇസ്മും ഒരു പ്രാർത്ഥനയും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ ഇസ്മും ഈ പ്രാർത്ഥനയും ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര തലതിരിഞ്ഞ മക്കളാണെങ്കിലും നിങ്ങൾ പറഞ്ഞതനുസരിക്കും, സ്വാലിഹീങ്ങളാകും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരട്ടെ. എല്ലാ ടെൻഷനുകളും നീ അകറ്റിത്തരണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റിത്തരണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ അള്ളാഹ്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ, മക്കളെ, ഭാര്യമാരെ, മാതാപിതാക്കളെ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ, ക്ലാസ് കേൾക്കുന്നവരെയൊക്കെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഇനി 6 മണിക്ക് നിങ്ങൾക്ക് കൃത്യമായി പങ്കെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, കാരണം പല മജ്ലിസിലും നിങ്ങൾ പങ്കെടുക്കുന്നവരായിരിക്കും, പല തിരക്കുള്ള ആളുകളായിരിക്കും. എന്നാൽ ആ തിരക്കൊക്കെ ഒഴിഞ്ഞ് വീടൊക്കെ വൃത്തിയാക്കി നിങ്ങൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ബറക്കത്ത് കരസ്ഥമാക്കുകയും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആരും അതിലേക്ക് കോൾ ചെയ്യരുത്. നിങ്ങളെ പേരെഴുതി മെസ്സേജ് വിടുക. നിങ്ങളെയൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ഒരുപാട് സഹോദരിമാര് പറയുന്ന വലിയ ഒരു വിഷമമാണ്, ഉസ്താദെ ഞങ്ങളെ പറഞ്ഞ മക്കൾ അനുസരിക്കുന്നില്ല, മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല, മക്കളെ സ്വഭാവം മോശമായി കൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. മക്കളുടെ ദുസ്വഭാവം കാരണം കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഇൻഷാ അല്ലാ നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാകാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളും ചൊല്ലേണ്ട ഒരു ഇസ്മും പ്രാർത്ഥനയും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മുത്തു മുഅ്മിനീങ്ങളെ, ഉസ്താദ് പറയുന്നത് പോലെ നിങ്ങൾ ആ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഇസ്മും ആ പ്രാർത്ഥനയും ചൊല്ലിയാൽ നിങ്ങളെ മക്കളുണ്ടല്ലോ സ്വാലിഹീങ്ങളാകും. നിങ്ങളെ മക്കള് നിങ്ങൾ പറയുന്നത് കേൾക്കും. നിങ്ങളെ മക്കള് 5 വക്ത് നിസ്കരിക്കും. നിങ്ങളെ മക്കള് ഒരിക്കലും തലതിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തെ കാര്യം, മാതാപിതാക്കള് മക്കൾക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പല മാതാപിതാക്കളും മക്കൾക്ക് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ പ്രാർത്ഥനയുണ്ടെങ്കിൽ, മാതാപിതാക്കൾ ആത്മാർത്ഥമായി മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ഒരിക്കലും മക്കൾ തലതിരിഞ്ഞു പോവുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാതാപിതാക്കളുടെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തട്ടുകയില്ല എന്നുള്ളതാണ്. ഇന്ന് പല മാതാപിതാക്കളും ദേഷ്യം വരുമ്പോ മക്കളെ ശാപത്തിന്റെ വാക്ക് പറയാറുണ്ട്. നീ ഒരിക്കലും നന്നാവൂല, നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടാ, നീ അങ്ങനെ തന്നെയാണ്, നിന്റെ സ്വഭാവം ഇനി ഒരിക്കലും നന്നാവൂല എന്നൊക്കെ പറഞ്ഞ് ശാപത്തിന്റെ വാക്കുകൾ പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അതും അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. അതും അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ ശാപത്തിന്റെ വാക്കുകൾ ഒരിക്കലും മക്കളോട് പറയാൻ പാടില്ല. നീ നന്നാകൂല, നിന്റെ സ്വഭാവം ശരിയാവൂല, നീ ഒരിക്കലും ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാവെന്ന് വന്നു പോയാൽ അള്ളാഹു അത് സ്വീകരിക്കും. അതുകൊണ്ട് ശാപത്തിന്റെ വാക്കുകൾ മക്കളെ പറയരുത്. മക്കൾക്ക് വേണ്ടി നന്നായി ദുആ ചെയ്യുക. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം, ദുഹാ നിസ്കാരത്തിന്റെ ശേഷം, 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നിർബന്ധമായും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ മക്കളുടെ സ്വഭാവം ഓട്ടോമാറ്റിക്കായി നന്നാകും. ആ മക്കൾ അച്ചടക്കമുള്ള മക്കളായി മാറും. അള്ളാഹു നമ്മളെ മക്കളൊക്കെ അച്ചടക്കമുള്ള മക്കളാക്കി തരട്ടെ. പ്രാർത്ഥിക്കുന്ന സമയത്ത് നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ആദ്യമായി ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ പ്രാർത്ഥന, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എന്റെ കൂടെ ഒന്ന് പറയും, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നാമത്തെ പ്രാർത്ഥന. ഇസ്മ ഞാൻ അവസാനം പറഞ്ഞു തരാം. നമ്മളെ മക്കൾ നന്നാവാൻ ചൊല്ലണ്ട, ഇസ്മ ഞാൻ അവസാനം പറഞ്ഞു തരാം. നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ മലയാളത്തിൽ എത്രത്തോളം നമ്മൾക്ക് ദുആ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ, ഞങ്ങളെ മക്കളെ സ്വഭാവം നന്നാക്കണേ, നല്ല വിദ്യാഭ്യാസം നൽകണേ അള്ളാഹ്. ഇങ്ങനെ തുടങ്ങി മലയാളത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിന്റെ പ്രാർത്ഥന ആത്മാർത്ഥതയുണ്ടോ? ഒരിക്കലും അള്ളാഹു തട്ടുകയില്ല. മാതാവിന്റെ പിതാവിന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ലെന്ന് ആരാണ് പഠിപ്പിച്ചത്? ലോകത്ത് ജനിച്ചത് മുതൽ ഒരൊറ്റ കളവ് പറയാത്ത മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹു റസൂൽ പറഞ്ഞതല്ലേ?
അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കൾ സ്വാലിഹീങ്ങളാവുക. ചില മാതാപിതാക്കൾ മദ്രസയിലൊക്കെ ഉസ്താദുമാരോട് പറയും, മക്കള് നിസ്കരിക്കുന്നില്ല, നല്ല അടി കൊടുക്കണമെന്ന്. മക്കള് നിസ്കരിക്കുന്നില്ല, നല്ല അടി കൊടുക്കണമെന്ന്. ഈ ഉപ്പാന്റെ അവസ്ഥ എന്താ? ഉപ്പ ഒരൊറ്റ വക്ത് നിസ്കരിക്കൂല. പ്രായപൂർത്തിയെത്തിയ മുതൽ ഉപ്പ ഒരൊറ്റ വക്ത് നിസ്കരിക്കൂല എന്ന് മാത്രമല്ല, ജുമാ പോലും നിസ്കരിക്കാത്ത ഉപ്പയാണ് മകൻ നിസ്കരിക്കൂല, മകൻ അടിക്കണമെന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ആ മകൻ നിസ്കരിക്കുക? മാതാപിതാക്കൾ സ്വാലിഹീങ്ങളല്ലെങ്കിൽ മക്കൾ സ്വാലിഹീങ്ങളാവൂല. അത് 95% അങ്ങനെ തന്നെയാണ്, 99% അങ്ങനെ തന്നെയാണ്. 1% ഉണ്ടാവുള്ളൂ. മാതാപിതാക്കൾ സ്വാലിഹ് അല്ലെങ്കിൽ മക്കൾ സ്വാലിഹീങ്ങളാവൂല. ഉപ്പ കള്ളു കുടിച്ചു, ഉപ്പ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്, കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്ന ആളാണെങ്കിൽ ആ മകനും അങ്ങനെ വളരുകയുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കൾ സ്വാലിഹീങ്ങളാവുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യം, മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുക. ഓരോ രക്ഷിതാവിന്റെയും ഉത്തരവാദിത്തമാണ്. ഇന്ന് 5ാം ക്ലാസ് കഴിഞ്ഞാൽ മദ്രസ നിർത്തുന്നവര്, 2ാം ക്ലാസ് കഴിഞ്ഞാൽ മദ്രസ നിർത്തുന്നവര്, 7ാം ക്ലാസ് കഴിഞ്ഞാൽ മദ്രസ നിർത്തുന്ന ആളുകളാണ്. ഉമ്മയെ ബഹുമാനിക്കണം, ഉപ്പയെ ബഹുമാനിക്കണം, കുടുംബ ബന്ധം പുലർത്തണം, ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയെ അടിക്കാൻ പാടില്ല, കള്ള് കുടിക്കാൻ പാടില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, തിന്മ ചെയ്യാൻ പാടില്ല, അയൽവാസികളെ സ്നേഹിക്കണം, അധ്യാപകരെ ആദരിക്കണം, 5 വക്ത് നിസ്കരിക്കണം, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലണം, വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. ഇത് പഠിപ്പിക്കുന്നത് എവിടെയാണ്? മദ്രസയിലാണ്, അറബി സ്ഥാപനങ്ങളിലാണ്, അറബി കോളേജുകളിലാണ്. ഈ വിദ്യാഭ്യാസം വേറെ എവിടുന്നും നമ്മൾക്ക് ലഭിക്കുകയില്ല. അതിനെങ്ങനെയാ മദ്രസ പഠിപ്പിക്കണ്ടേ? വിജ്ഞാനം പഠിപ്പിക്കണ്ടേ? നമ്മൾ പറയെന്താ, ഞങ്ങളെ മക്കള് 10ാം ക്ലാസ്സിൽ 10 A+ കിട്ടണം, മദ്രസ നിർത്തുകയാണ്, സമയമില്ല, ട്യൂഷനാണ് എന്നുള്ളത്. എന്നാ പിന്നെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. നിന്റെ മകനെ നീ എത്ര വലിയ വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ചാലും മതവിജ്ഞാനമില്ലെങ്കിൽ നിന്നെ ആ മകൻ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കും, അല്ലേ? ഉമ്മയെ ബഹുമാനിക്കുന്ന പഠിപ്പിക്കുന്നത് മദ്രസയിലാണ്, അത് അറബി സ്ഥാപനങ്ങളിലാണ്. അത് ഖുർആനിൽ നിന്ന് പഠിക്കണം, ഹദീസിൽ നിന്ന് പഠിക്കണം. നമ്മൾ എന്താന്ന് കുട്ടികൾക്ക് വിജ്ഞാനം കൊടുക്കുന്നില്ല. മദ്രസയെ നിസാരപ്പെടുത്തുന്ന എത്ര എത്ര രക്ഷിതാക്കളുണ്ട്. അവസാനം കൈകടിക്കേണ്ടി വരികയാണ്. ആ മാതാപിതാക്കളെയാണ് പിന്നെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്നത്. ഇന്ന് പല വീടുകളും വൃദ്ധസദനങ്ങളായി. പല വീടുകളും ഇന്ന് വൃദ്ധസദനങ്ങളാണ്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, MBBS പാസ്സായി, ഡോക്ടറേറ്റ് നേടി, വക്കീലായി, ടീച്ചറായി, അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസം കൊടുത്തു, നല്ല നല്ല ജോലികൾ കരസ്ഥമാക്കി. അവൻ പോകുന്നത് ലണ്ടനിലേക്കാണ്, അവൻ ജോലിക്ക് പോകുന്നത് അമേരിക്കയിലേക്കാണ്, അവൻ ജോലിക്ക് പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. ജോലിക്ക് പോകുന്ന സമയത്ത് അവന്റെ ഭാര്യയെയും അവന്റെ മക്കളെയും അവൻ കൊണ്ടുപോവുകയാണ്. തടയാൻ പറ്റുമോ? തടയാനും പറ്റൂല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അപ്പൊ വീട്ടിൽ പിന്നെ ആരാണുള്ളത്? മാതാപിതാക്കൾ മാത്രം. അപ്പൊ വീടുന്ന് വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മകന് നല്ലൊരു ദീനിയായ വിജ്ഞാനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വീട്ടിലാക്കിയിട്ട് ആ മകന് വിദേശത്തേക്ക് അങ്ങനെ അവരെ കെട്ടികളെയും കുട്ടികളെയിട്ട് പോകൂല. പോകാനുള്ള കാരണം നമ്മളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പൊ മക്കൾക്ക് നല്ല അറിവ് പഠിപ്പിച്ചു കൊടുക്കുക, അള്ളാന്റെ അറിവ് പഠിപ്പിച്ചു കൊടുക്കുക ആദ്യം. അതിന്റെ അർത്ഥം മതവിദ്യാഭ്യാസം മാത്രം മതി, ഭൗതികമായ വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ പാടില്ല എന്നതിനർത്ഥല്ല. ഞങ്ങളൊക്കെ മതവിദ്യാഭ്യാസവും പഠിച്ചിട്ടുണ്ട്, ഭൗതികമായ വിദ്യാഭ്യാസം പഠിപ്പിച്ചടിച്ചിട്ടുണ്ട്. പക്ഷേ അത് പഠിപ്പിക്കുന്നതോടൊപ്പം മതവിജ്ഞാനം ഉണ്ടാകണം. അതല്ലെങ്കിൽ ആ മക്കൾ തലതിരിഞ്ഞു പോകും. അള്ളാഹു മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. അതുപോലെ തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മക്കൾക്ക് മഹാന്മാരെ ചരിത്രം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുക. പഴയ കാലത്തൊക്കെ ഉമ്മമാര് ചരിത്രം പറഞ്ഞു കൊടുക്കും, ഉമ്മമാർക്കൊക്കെ നല്ല ചരിത്രം അറിയും. മഹാന്മാരുടെ, അമ്പിയാക്കളുടെ. ഇന്ന് എവിടേത് അറിയണം ഉമ്മമാരെവിടെ? കിടന്നുറങ്ങുമ്പോ നല്ല നല്ല ചരിത്രങ്ങൾ ഉമ്മമാര് പറഞ്ഞു തരും. ഭക്ഷണം കഴിക്കുമ്പോ നല്ല നല്ല ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഉമ്മ അതാ മൊബൈൽ കൊടുക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സിനിമാ പാട്ട് കേട്ടിട്ട് മക്കളിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. മറ്റുള്ള അന്യ സ്ത്രീകൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്, ഔറത്ത് മറക്കാതെ ഡാൻസ് കളിക്കുന്നത് ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്. എങ്ങനെയാ മക്കൾ നന്നാവുക? നല്ല ചരിത്രം പഠിപ്പിച്ചു കൊടുക്കണം. മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കണം. കളവ് പാറയല്ല എന്നും മാറ്റൊന്നാരെ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ചെറിയൊരു കുട്ടിയാണ്, ഉമ്മന്നോട് കളവ് പറയണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കളവ് പറയാത്തതെന്ന് മുഹിദ്ദീൻ ശൈഖ് ചെറിയ കുട്ടിയാവുമ്പോ പറയാണ്. അങ്ങനെ നമ്മളെ മക്കൾ പറയണമെങ്കിൽ മഹാന്മാരെ ചരിത്രം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് എവിടെ ആർക്കാണ് അറിയാ? ഫാത്തിമാബിയുടെ ചരിത്രം അറിയുന്നവരുണ്ടോ? മുത്തുനബിയുടെ ചരിത്രം അറിയുന്നവരുണ്ടോ? മക്കൾ തലതിരിഞ്ഞു പോകാതിരിക്കോ? എന്റെ മക്കൾ പറഞ്ഞു തേക്കണല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യല്ല, നമ്മൾ ശ്രദ്ധിക്കാനിട്ടാണ്. അതുപോലെ തന്നെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക, വലിയവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക, വല്യുപ്പയെ വല്ലുമ്മയെ ബഹുമാനിപ്പിക്കാൻ പഠിപ്പിക്കണം. വല്യുപ്പ വരുന്നുണ്ട്, നമ്മളെ അമ്മായിമ്മ വരുന്നുണ്ട്, എണീറ്റിക്കാൻ പറയണം, അവരെ ബഹുമാനിക്കാൻ പറയണം. അവരോട് ചീത്ത പറയുമ്പോ, ബഹുമാനമില്ലാത്ത സംസാരങ്ങൾ പറയുമ്പോ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം, അത് വല്ലുമ്മയാണ്, അത് വല്ലുപ്പയാണ്, അങ്ങനെ പറയാൻ പാടില്ല.
അവരോട് നല്ല ആദരവുകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം. കുടുംബക്കാർ വരുമ്പോ, അതിഥികൾ വീട്ടിലേക്ക് കയറി വരുമ്പോ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കാണ്ടല്ലേ മക്കൾ തലതിരിഞ്ഞു പോകുന്നത്. കുടുംബത്തിലുള്ളവരോടുള്ള സ്നേഹബന്ധം, ഉപ്പയെ സ്നേഹിക്കേണ്ടത് ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. അൽ ഉമ്മു മദ്രസ, ഉമ്മ പാഠശാലയാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ എന്ന ഇസ്മ 100 പ്രാവശ്യം ചൊല്ലി വെള്ളത്തിലൂതി മന്ത്രിക്കുക. ആ വെള്ളം മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക. മക്കൾ നന്നാവും, മക്കൾ സന്മാർഗത്തിലേക്ക് വരും. അതോടൊപ്പം നേരത്തെ പറഞ്ഞ പ്രാർത്ഥന മറക്കണ്ട. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കി തരണേ റബ്ബേ, സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, കുടുംബ ബന്ധം പുലർത്തുന്ന മക്കളാക്കണേ അല്ലാ, ഉമ്മയെ ഉപ്പയെ സ്നേഹിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ, കുടുംബത്തിനും നാട്ടിനും സമൂഹത്തിനും അയൽവാസികൾക്കും എല്ലാവർക്കും അധ്യാപകർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഉപകാരം ചെയ്യുന്ന മക്കളാക്കണേ റബ്ബേ, ദുസ്വഭാവങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ, 5 വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.